ഇതേ ബുൾസൈ ഉണ്ടാക്കാനാണ്. സ്പെഷ്യലായിരുന്നത് ബുൾസൈ. ഇങ്ങനെ നോക്കാം. ചൂടായിട്ടുണ്ട്, പൊട്ടിക്കാൻ പോവാം. തോടെല്ലാം മറിഞ്ഞു കഴിഞ്ഞു. കണ്ട കുഞ്ഞ് കുഞ്ഞ് കോഴിക്കുഞ്ഞ് ഇതുണ്ടോ? കോഴിക്കുഞ്ഞാണിതിൽ. ഇങ്ങനെ ഞാൻ വാങ്ങിച്ചതാ കടയിൽ നിന്ന്. നമ്മൾക്ക് ഇങ്ങനെ കുഞ്ഞുള്ള മുട്ടകൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അത് താറാവിൻ്റെ കോഴിയുടെ ഒക്കെ ഉണ്ട്. ഞാൻ കോഴിയുടെ എടുത്തത് അറിഞ്ഞുകൊണ്ട് എടുത്തത്, ഇത് കാണാൻ വേണ്ടി. എങ്ങനെയാന്ന് കണ്ടോ കുഞ്ഞു. അയ്യോ, ഇത് കണ്ടോ, ഇത് തിന്നാനുള്ളതാണേ. ഇതേ കുഞ്ഞിൻ്റെ രോമമൊക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് പുഴുങ്ങിയ ബുൾസയായിട്ടൊക്കെ കഴിക്കുക. കണ്ടോ, ഇങ്ങനെ ഒത്തിരി താറാവും കോഴിയും കൂടെ വാങ്ങിക്കാൻ ആവശ്യമുള്ളവർക്കുണ്ട്. എനിക്ക് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് കാണാൻ വേണ്ടി വാങ്ങിച്ചിട്ട് വന്നതേ ഉള്ളൂ. കണ്ടോ, കോഴിക്കുഞ്ഞ് ബുൾസൈ. ഇത് കണ്ടോ, ഇതാ ഫൈനൽ പ്രോഡക്റ്റ്, കുഞ്ഞുള്ള കോഴിമുട്ട ബുൾസൈ. കഴിക്കത്തില്ല, കളയാൻ പോകും. ഇത് ഫുൾ പ്രോട്ടീനാണ് ഇങ്ങനെ കഴിക്കുന്നത്. അത് ഏഷ്യൻ കൾച്ചറിൽ ചില നാട്ടിലൊക്കെ ഇങ്ങനെ കഴിക്കും. അതുകൊണ്ടാണ് അവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഞാനൊരു ചൈനീസ് സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. അവിടെ താറാവിൻ്റെ വേറെ ഉണ്ട്, കോഴിയുടെ കുഞ്ഞിൻ്റെ വേറെ ഉണ്ടായിരുന്നു. ഞാൻ താറാവ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരുടെ മുട്ടയിൽ ഒരു മാർക്കുണ്ട് കണ്ടോ, ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുള്ളത് നമുക്ക് അറിയാമായിരുന്നു ഏതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കോഴിക്കുഞ്ഞുള്ള മുട്ട. അതുകൊണ്ടാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്. അത്രേ ഉള്ളൂ.